മേഘേ.
Hi, hello, welcome back to our channel Ramyazworld. എല്ലാവരും എന്തെടുക്കുകയാണ്? സുഖമായിട്ടിരിക്കുകയല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുകയാണ്. നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ട് ഇടുക. അപ്പോൾ ഇന്ന് നമുക്ക് ഡാൻസ് ഉണ്ടായിരുന്നു കേട്ടോ, തൂത അമ്പലത്തിൽ വെച്ചിട്ട്. അപ്പോൾ പൂരത്തോടനുബന്ധിച്ച് നമുക്ക് ഒരു മാസത്തോളം ഇവിടെ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. നമ്മൾ തൂതപൂരം മുളയിട്ട് കഴിഞ്ഞാൽ ഒരു മാസത്തോളം പൂരം വരത്തേക്കും ഓരോ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ ഒരു സീസൺ എന്ന് പറയുമ്പോൾ ഫുള്ളും ഡാൻസ് ആയിരുന്നു കേട്ടോ. ഇപ്പോൾ ട്രെൻഡിങ് ആണല്ലോ നമ്മളെ ഒരു വീരനാട്യം, കൈക്കൊട്ടിക്കളി, തിരുവാതിരയ്ക്കും. അപ്പോൾ അതുതന്നെയാണ് ഡെയിലി നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മുടെ നാട്ടിലത്തെ കൂത്താണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിലത്തെ എല്ലാവരും കൂടെ സെറ്റാക്കിയിട്ടുണ്ട്. ഞങ്ങൾ വീരനാട്യം കളിക്കുന്നുണ്ട്, പിന്നെ അമ്മമാരൊക്കെ തിരുവാതിരക്കളി കളിക്കുന്നുണ്ട്. പിന്നെ അതുല്യയുടെ ഓട്ടം തുള്ളലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഞങ്ങളെല്ലാവരും ഇങ്ങനെ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കുറച്ച് റീൽസൊക്കെ ചെയ്യാൻ വേണ്ടി പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ചെയ്ത് നോക്കുമായിരുന്നു. പക്ഷേ അത് ശരിക്കും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇവിടുത്തെ ഒരു ലൈറ്റിൻ്റെ കുറവും പിന്നെ ബാക്ക്ഗ്രൗണ്ടൊന്നും ശരിയായിരുന്നില്ല. എന്നാലും തട്ടിമുട്ടി ഒന്ന് രണ്ട് റീൽസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ പ്രതീക്ഷിച്ചതിനെക്കാട്ടിലും ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ സാധാരണ കൂത്തിന് ഇത്ര ആൾക്കാരൊന്നും ഉണ്ടാവാറില്ലായിരുന്നു. അപ്പോൾ ഈ തവണയാണെന്നുണ്ടെങ്കിൽ കുറേ പേരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് ടെൻഷനൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഞാനാണെന്നുണ്ടെങ്കിൽ വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും നടന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞാനിങ്ങനെ എടുക്കണം എന്ന് വിചാരിച്ചു. പക്ഷേ നമുക്കിങ്ങനെ ടൈം ആകുമ്പോഴേക്കും ഒരുപാട് കാര്യങ്ങളും തിരക്കും റെഡി ആവേണ്ടതും പിന്നെ പീലിക്കൊട്ട കാര്യങ്ങളൊക്കെ പാടെ ഏട്ടിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴേക്കും ഞങ്ങൾ റെഡി ആവുന്ന ടൈമിൽ അതുവിൻ്റെ ഓട്ടത്തുള്ളി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കത് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ തിരുവാതിരക്കളി കണ്ടുകൊണ്ടിരിക്കുകയാണ്, അത് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ അങ്ങനെ തിരുവാതിരക്കളി ഏകദേശം കഴിയാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അടുത്തത് നമ്മളാണല്ലോ. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാനൊന്നും നിന്നില്ല, വേഗം ഫോണൊക്കെ കണ്ണേട്ടൻ്റെ അടുത്ത് കൊടുത്തു. എന്നിട്ട് ഞങ്ങൾ ഡാൻസ് കളിക്കാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടുണ്ടായിരുന്നു. നമ്മളിതിന് മുന്നേ ഞാനൊരു അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു വീരനാട്യം. ഞങ്ങൾ നാട്ടിൽ കളിച്ചിട്ട് ന്യൂ ഇയർ പ്രോഗ്രാമിന് കളിച്ചിട്ടുണ്ടായിരുന്നില്ലേ, ആ സോങ്ങ് കൂടെ നമ്മൾ 2-3 സോങ് ആഡ് ചെയ്തിട്ടാണ് കേട്ടോ ഈ തവണ കളിക്കുന്നത്. അതിൽ നിന്ന് 2 സോങ് എടുത്തും പിന്നെ നമ്മൾ എക്സ്ട്രാ 1 2 3 സോങ്ങായിട്ട് കൂട്ടിയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഈ ഒരു ഡാൻസിൻ്റെ ഫുൾ വീഡിയോ ഞാൻ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ കണ്ടു നോക്കുക, എന്നിട്ട് നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ പറയുക. ഇവിടെയാണെന്നുണ്ടെങ്കിൽ കളിക്കാനും അത്യാവശ്യം സ്ഥലമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ആളുകൾക്ക് നാല് പുറം ഇരുന്നിട്ട് കാണാനുള്ളൊരു സൗകര്യം കൂടെ ഉണ്ട്. മറ്റേതാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രണ്ടിൽ മാത്രമാണല്ലോ സ്റ്റേജൊക്കെ ആണെന്നുണ്ടെങ്കിൽ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു ഡാൻസ് ആവുമ്പോൾ നമുക്ക് സ്റ്റേജിൽ കളിക്കുമ്പോൾ അത്ര ഒരു പെർഫെക്ഷൻ കിട്ടില്ല കേട്ടോ. ഇങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിട്ടുണ്ടാവും. നമുക്ക് അത്യാവശ്യം കളിക്കാനുള്ള സ്ഥലവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഡാൻസൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ആകെ ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ നല്ല ചൂട് കാലമൊക്കെയാണല്ലോ. അപ്പോൾ നമ്മളിങ്ങനെ കുറച്ച് സമയം നിന്ന് കളിക്കുമ്പോൾ തന്നെ നല്ല വെള്ളത്തിന് ദാഹമൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മൾ ഓടിപ്പോയിട്ട് വെള്ളമൊക്കെ കുടിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് ചെണ്ടമേളം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കുറച്ച് നേരം ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്നു. അപ്പോൾ നമുക്കങ്ങനെ അമ്പലത്തിൽ നിന്ന് ട്രോഫിയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു, അതൊക്കെ വാങ്ങിച്ചു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പീലിക്കുട്ടീനൊക്കെ കുറച്ച് നേരം എടുത്തു. പിന്നെ കുറച്ച് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ എല്ലാവരും തളർന്ന് ക്ഷീണിച്ചിരിക്കുകയാണ് കേട്ടോ. ഒന്നാമത് ഇപ്പോൾ നല്ല ചൂടല്ലേ, അപ്പോൾ നമ്മളിങ്ങനെ അത്യാവശ്യം ചാടി കളിക്കുന്നൊരു ഡാൻസാണ് ഇനിയും. അപ്പോൾ അങ്ങനെ എല്ലാവരും ടയേർഡായിട്ടിരിക്കുകയാണ്. അപ്പോൾ ടയേർഡായാലും കുഴപ്പമില്ല, എല്ലാവരും നല്ല അഭിപ്രായമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും നല്ല ഹാപ്പി ആയിട്ടുണ്ട്. എനിക്കാണെന്നുണ്ടെങ്കിൽ എൻ്റെ മുഖം നല്ലതുപോലെ വിയർക്കും കേട്ടോ. അപ്പോഴാണെന്നുണ്ടെങ്കിൽ ഞാനിങ്ങനെ ഐലൈനർ കൊണ്ട് പൊട്ടൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ആകെ പരന്നൊലിച്ചിട്ടുണ്ടായിരുന്നു, ഒരു നാഗവല്ലി ലുക്കായിട്ടുണ്ടായിരുന്നു കേട്ടോ, ഫുള്ള് കൺമഷി ഇതൊക്കെ പരന്നിട്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് നേരം കൂടെ നമ്മളങ്ങനെ ഇരുന്നിട്ട് വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.